രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് വൺ എക്കണോമിക്സിലെ പബ്ലിക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള എക്കണോമിക്സിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ആദ്യം ഇന്ത്യൻ എക്കോണമിയുടെയും പിന്നെ സ്റ്റാറ്റിക്സിൻ്റെ ഭാഗങ്ങളാണ് പറയുന്നത്. ഏകദേശം എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ പറയും നിങ്ങളോട്. വരാൻ സാധ്യതയുള്ളതാണ്, ഇത്ര മാർക്കിന് വരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുന്നത് നന്നായിരിക്കും. ഒന്ന്, കാർഷിക മേഖലയിലെ സ്തംഭനാവസ്ഥ. സ്തംഭനാവസ്ഥയ്ക്ക് കാരണങ്ങൾ എന്തായാലും നാല് മാർക്കിന് പബ്ലിക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ആ ഭാഗത്തുനിന്ന് ചോദിക്കാറുണ്ട്, ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയത് ആരെന്നൊക്കെ ചോദിക്കും. അവിടെ ദാദാഭായ് നവറോജിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അതുപോലെ തന്നെ ചോദിക്കുന്ന രണ്ടാമത്തെ ഭാഗമാണ് വ്യവസായ മേഖലയിലെ തകർച്ച. ചിലപ്പോൾ വൺ വേർഡ് ടാറ്റനെ കുറിച്ചും അതുപോലെ ടിസ്കോ സ്ഥാപിതമായ വർഷം ചോദിക്കാൻ സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ടിസ്കോ സ്ഥാപിതമായത്. അടുത്ത ജനസംഖ്യാ പരിവർത്തനം. ജനസംഖ്യാ പരിവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസംഖ്യയെക്കുറിച്ച് ഇത് നമ്മൾ പഠിക്കുന്നുണ്ട്. ജനസംഖ്യാ പരിവർത്തനത്തിൻ്റെ ആദ്യഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടമൊക്കെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ഘടന അല്ലെ, തൊഴിൽ ഘടനയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. ഇതൊക്കെ രണ്ട് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ അടിസ്ഥാന വികസ സൗകര്യങ്ങൾ, അതിൽ ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് എന്തെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു എന്നൊക്കെ ചോദിക്കും. റെയിൽവേ, പിന്നെ മറ്റുള്ള ഒരുപാട് ഗതാഗത മേഖല ആ സമയത്താണ് വികസിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്ന് വരുന്നതാണ് വിവിധ തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥ. സമ്പദ് വ്യവസ്ഥ പ്രധാനമായിട്ട് മൂന്ന് തരത്തിലുണ്ട്: മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇത് ഒരു മൂന്ന് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഭാഗമാണ്. ഇന്ത്യ സമ്പദ് വ്യവസ്ഥ ഏത് സം ഏത് തരത്തിലാണെന്ന് ചോദിക്കും. ഇന്ത്യ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്, അല്ലെങ്കിൽ ഇതിലെ ഏതെങ്കിലും ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അടുത്ത പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെ പഞ്ചവത്സര പദ്ധതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ? ചിലപ്പോൾ രണ്ട് മാർക്കിനോ അല്ലെങ്കിൽ നാല് മാർക്കിനോ ചോദിക്കും. രണ്ട് മാർക്കിനാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ പോയിന്റ് മാത്രം എഴുതിയാൽ മതി. നാല് മാർക്കിനാണെങ്കിൽ ഇവ ഓരോന്നും നിങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ട് വരും. സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, നീതി, ഇതൊക്കെയാണ് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനമായിട്ടുള്ള നാല് ലക്ഷ്യങ്ങൾ. ഭൂനയ പരിഷ്കാരം, ലാൻഡ് റിഫോംസ് അല്ലേ, കർഷക കാർഷിക ഭൂമിയൊക്കെ കർഷകർക്ക് വിതരണം ചെയ്യുക, അതായത് ഗവൺമെൻറ് ഇത് പിടിച്ചെടുക്കുകയും കർഷകർക്ക് വിതരണം ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുക, ഭൂനയ പരിഷ്കാരം എന്ന് പറയുന്നത്. അടുത്ത ഹരിത വിപ്ലവം. എന്താണ് ഹരിത വിപ്ലവം എന്നും അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും കോട്ടങ്ങളെക്കുറിച്ചൊക്കെ എന്തായാലും എക്സാമിന് ചോദിക്കും. അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യനാണ് ഹരിത വിപ്ലവം. എന്തായാലും പബ്ലിക് എക്സാമിന് നൂറ് ശതമാനം വരാൻ സാധ്യതയുള്ള ഒരു പ്രധാനമായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അടുത്ത സബ്സിഡി വിവാദം. സബ്സിഡി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടുന്ന കർഷകർക്ക് കിട്ടുന്ന ആനുകൂല്യമാണ്. അപ്പം അതിനെക്കുറിച്ച് എന്തായാലും ചോദിക്കും, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചൊക്കെ. അടുത്ത ചെറുകിട വ്യവസായം, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അല്ലേ. ചെറുകിട വ്യവസായത്തെക്കുറിച്ചുള്ള കമ്മിറ്റി എന്നാണ് രൂപം കൊണ്ടതെന്നൊക്കെ ചോദിക്കും. കാർവേ കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. അതായത് ചെറുകിട വ്യവസായം ഇന്ത്യ സമ്പദ് വ്യവസ്ഥയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള ഇതിനാണ് നമ്മളിവിടെ ചെറുകിട വ്യവസായത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഇറക്കുമതിക്ക് ബദൽ, അതായത് താരിഫ് കോട്ടൊക്കെ അതിലുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇറക്കുമതിക്ക് ബദൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ പകരമുള്ള സാധനം ഇവിടെ നിർമ്മിക്കുക. താരിഫ് കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യവസായ സ്ഥാപനങ്ങൾക്കൊരു നിയന്ത്രണം, അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മേലൊരു നിയന്ത്രണം ഉണ്ടാക്കുന്നതിനെ താരിഫ് കോട്ട എന്ന് പറയുന്നത്. അത്തരം നികുതിയാണ്. ഒന്ന് നികുതിയും മറ്റൊന്ന് അളവിലോ തൂക്കത്തിലുള്ള നിയന്ത്രണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പ്രതിസന്ധിക്ക് കാരണം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഇത് രണ്ടെണ്ണം ചോദിക്കുകയാണെങ്കിൽ എട്ട് മാർക്കിനോ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കുകയാണെങ്കിൽ അഞ്ച് മാർക്കിനോ ചോദിക്കാറുണ്ട്. അടുത്ത നികുതി പരിഷ്കാരം അല്ലേ? നികുതി രണ്ട് തരത്തിലുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി. രണ്ട് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഡബ്ല്യു ടി ഒ public എക്സാമിന് എല്ലാ പ്രാവശ്യവും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ ഈ ഒരു ചോദ്യം എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ദാരിദ്ര്യത്തിൻ്റെ സവിശേഷതകൾ ചോദിക്കാറുണ്ട് അല്ലേ? എന്താണ് ദാരിദ്ര്യം പൊതുവായിട്ട് കാണപ്പെടുന്നത്, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കും. അല്ലെ, എന്താണ് ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങളും ചോദിക്കാറുണ്ട്. അപ്പം ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങൾ ഒരുപക്ഷെ എട്ട് മാർക്കിനൊക്കെ ചോദിക്കും, നാല് മാർക്കിനും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. ദാരിദ്ര്യ നിവാരണ പരിപാടികൾ അല്ലേ, പോവർട്ടി അലിവേഷൻ പ്രോഗ്രാംസ് എട്ട് മാർക്കിന് എന്തായാലും പബ്ലിക് എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അടുത്തത് ഇരുപത് മനുഷ്യ മൂലധനം. ഗ്രാമീണ വികസനത്തിൽ നമ്മൾ പഠിക്കുന്നതാണ് ഗ്രാമപ്രദേശങ്ങളെ വായ്പ വിതരണ സംവിധാനം.
മനുഷ്യ മൂലധനം എന്താണെന്നും മനുഷ്യമൂലധനത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്താണെന്നും ചോദിക്കാറുണ്ട്. ഇതൊക്കെ എന്തായാലും പബ്ലിക് എക്സാമിന് അഞ്ച് മാർക്കിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്.
ഗ്രാമം എന്താണെന്നും ഗ്രാമപ്രദേശങ്ങളിൽ കാർഷിക മേഖല അല്ലെങ്കിൽ മറ്റുള്ള മേഖലയ്ക്ക് സഹായം ചെയ്യുന്നത് ആരാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. കാർഷിക വിപണി സംവിധാനം അല്ലേ, കർഷകരിൽ നിന്ന് ഗവൺമെൻറ് സാധനങ്ങൾ ഏറ്റെടുക്കുകയും അത് കമ്പോളത്തിൽ വിൽക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, അതാണ് കാർഷിക വിപണി സംവിധാനം എന്ന് പറഞ്ഞാൽ. വൈവിധ്യവൽക്കരണം അഥവാ ഡൈവേഴ്സിഫിക്കേഷൻ, അതായത് കൃഷി ചെയ്യുന്നതോട് കൂടി തന്നെ മറ്റുള്ള അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, കന്നുകാലി വളർത്തൽ, ഫിഷറീസ് അല്ലെ, അങ്ങനത്തതൊക്കെ ചെയ്യുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുക, വൈവിധ്യവൽക്കരണം എന്ന് പറയുന്നത്. സുസ്ഥിര വികസനം എട്ട് മാർക്കിന് അല്ലെങ്കിൽ അഞ്ച് മാർക്കിന് പബ്ലിക് എക്സാമിന് എന്തായാലും ചോദിക്കും. അടുത്തത് ജൈവകൃഷി, എന്തായാലും മൂന്ന് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനമായിട്ടുള്ള ഭാഗമാണ്. ജൈവകൃഷി എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ ചോദിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് തൊഴിലില്ലായ്മയ്ക്കുള്ള കാരണങ്ങളിൽ അല്ലെങ്കിൽ തൊഴിലില്ലായ്മ എന്താണെന്ന് ചോദിക്കും. തൊഴിലാളികളുടെ തരംതിരിവ് ചോദിക്കാറുണ്ട്. തരംതിരിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഓർഗനൈസ്ഡ് അൺഓർഗനൈസ്ഡ് സെക്ടർ, സംഘടിത മേഖലയും അസംഘടിത മേഖലയൊക്കെ അതുമായി ബന്ധപ്പെട്ടതാണ്. പരിസ്ഥിതിയുടെ ധർമ്മങ്ങൾ, എന്താണ് പരിസ്ഥിതി എന്നും പരിസ്ഥിതിയുടെ ധർമ്മങ്ങൾ എന്താണെന്ന രീതിയിൽ ചോദ്യം വരും. ആഗോളതാപനം ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. അതുപോലെ തന്നെ ആഗോളതാപനവുമായി ബന്ധപ്പെട്ടതാണ് ക്യോട്ടോ പ്രോട്ടോക്കോളൊക്കെ എന്തായാലും എക്സാമിന് ചോദിക്കാറുണ്ട്. ഓസോൺ ശോഷണത്തെക്കുറിച്ച് ചോദിക്കും. അതുപോലെ തന്നെ പരിസ്ഥിതിയുടെ സംരക്ഷണത്തെക്കുറിച്ച് ഇതിനെക്കുറിച്ചും ചോദിക്കാറുണ്ട്. സുസ്ഥിര വികസനത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അഞ്ച് മാർക്കിന് എട്ട് മാർക്കിന് എന്തായാലും ചോദ്യം വരും. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടതാണ് ജൈവകൃഷി. ജൈവകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എന്തായാലും ചോദിക്കും. അതുപോലെ തന്നെ ചോദിക്കുന്ന ചോദ്യമാണ് ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ്റെ വികസനത്തെക്കുറിച്ച് താരതമ്യം ചെയ്യാൻ വേണ്ടി എട്ട് മാർക്കിന് എന്തായാലും പബ്ലിക്കിന് ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി സ്റ്റാറ്റിക്സിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് വരുന്നതാണ് സ്റ്റാറ്റിക്സിൻ്റെ പ്രാധാന്യം എക്കണോമിക്സിൽ. രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ ചോദ്യം എന്തായാലും വരും. Importance of statistics in in economics, എക്കണോമിക്സിലെ സ്റ്റാറ്റിക്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ചോദ്യാവലി അല്ലെങ്കിൽ ക്വസ്റ്റനെയർ തയ്യാറാക്കാൻ വേണ്ടി. അതുപോലെ തന്നെ വിവരങ്ങളെ ശേഖരണ രീതികൾ, അതിലാണ് പ്രാഥമിക വിവരശേഖരണം അഥവാ പ്രൈമറി ഡാറ്റ കളക്ഷനും ദ്വിതീയ വിവരശേഖരണം സെക്കൻഡറി ഡാറ്റ കളക്ഷനെ കുറിച്ച്. അതിൽ നമ്മൾ പ്രധാനമായിട്ടൊരു അഞ്ച് മാർക്കിന് ചോദ്യം വരാറുണ്ട്. പ്രാഥമിക വിവരശേഖരണങ്ങളെക്കുറിച്ച് എന്തായാലും ചോദ്യം വരും അഞ്ച് മാർക്കിന്. അതുപോലെ ചോദിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഭാഗമാണ് സെൻസസ് സർവേയും സാമ്പിൾ സർവേയും. സെൻസസ് സർവേന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സാമ്പിൾ സർവേന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അഞ്ച് മാർക്കിനും എട്ട് മാർക്കിനും ചോദ്യം വരും. അടുത്ത വിവരങ്ങളുടെ തരംതിരിക്കൽ, വിവരങ്ങൾ വിവിധ രീതിയിൽ നമുക്ക് തരംതിരിക്കാവുന്നതാണ്. ആ ഒരു ചോദ്യം എന്തായാലും പ്രതീക്ഷിക്കാം. അടുത്ത inclusive class, exclusive class. Inclusive ക്ലാസ്സിനെ എക്സ്ക്ലൂസീവ് ക്ലാസ്സാക്കി മാറ്റാൻ വേണ്ടി ടാലി തയ്യാറാക്കാനും എക്സാമിന് എന്തായാലും ചോദ്യം വരും.
ഇൻക്ലൂസീവ് ക്ലാസ്സിനെ എക്സ്ക്ലൂസീവ് ക്ലാസ്സാക്കി മാറ്റാൻ വേണ്ടി മൂന്ന് മാർക്കിനോ നാല് മാർക്കിനോ എന്തായാലും ചോദിക്കും. അതുപോലെ തന്നെ ടാലി തയ്യാറാക്കാൻ വേണ്ടി കുറേ സംഖ്യകൾ തന്നിട്ട് ടാലി എങ്ങനെ നിർമ്മിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായാലും അഞ്ച് മാർക്കിന് ഈ ചോദ്യം വരും. ഇതൊക്കെ നമ്മൾ വീഡിയോസ് മുമ്പുള്ള വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കി എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. വിവരങ്ങളുടെ അവതരണം, കിട്ടിയ വിവരങ്ങളെ വിവിധ രീതികൾ, പ്രധാനമായിട്ടും നാല് രീതികൂടെ നമുക്ക് അവതരിപ്പിക്കാം. പട്ടികയുടെ ഭാഗങ്ങൾ, എന്തായാലും പട്ടിക പട്ടികയുടെ ഭാഗങ്ങൾ എക്സാമിന് ചോദ്യം വരും, നാല് മാർക്കിനോ അഞ്ച് മാർക്കിനോ. ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി ചോദിക്കും. അതായത് ബാർ ഡയഗ്രാമും പൈ ഡയഗ്രാമും. ബാർ ഡയഗ്രാമിന് മൂന്ന് തരത്തിലുണ്ട്, സിമ്പിൾ, മൾട്ടിപ്പിൾ, കോമ്പണൻറ്റ്. അതൊരു മൂന്ന് മാർക്കിന് എന്തായാലും പ്രതീക്ഷിക്കാം. എന്നാൽ പൈ ഡയഗ്രാം നാല് മാർക്കിനോ അഞ്ച് മാർക്കിനോ എന്തായാലും പബ്ലിക് എക്സാമിന് ചോദ്യം വരും. അതുപോലെ തന്നെ ഹിസ്റ്റോഗ്രാം വരയ്ക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. ഹിസ്റ്റോഗ്രാം ഉപയോഗിച്ച് മോഡ് കണക്കാക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. ആവർത്തി ബഹുഭുജം, ആവർത്തി വക്രം, ഫ്രീക്വൻസി പോളിഗണും ഫ്രീക്വൻസി വക്രവും ചിലപ്പോഴൊക്കെ ചോദിക്കുന്നത് പ്രധാനമായിട്ടുള്ള ക്വസ്റ്റനാണ്. ഒജീവ് കർവ് നാല് മാർക്കിനോ അഞ്ച് മാർക്കിനോ എന്തായാലും ചോദിക്കും. ലെസ് ദാൻ ഒജീവും മോർ ദാൻ ഒജീവും വരയ്ക്കാൻ വേണ്ടി. മീൻ മീഡിയം മോഡ് നൂറ് ശതമാനം പബ്ലിക് എക്സാമിന് എട്ട് മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണിത്. ക്വാർട്ടൈൽസ് അപൂർവമായിട്ട് ചോദിക്കാറുള്ളൂ. എന്നാലും എന്താണ് മൂന്ന് മാർക്ക് നാല് മാർക്കിനൊക്കെ പ്രതീക്ഷിക്കാം. Range, quartile deviation, mean deviation. Range എന്തായാലും ഇതിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. കാൾ പിയേഴ്സന്റെ കോഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ പ്രോബ്ലംസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ചേരുമ്പടി ചേർക്കാൻ വേണ്ടിയൊക്കെ ചോദ്യം വരാറുണ്ട്. സ്പിയർമാൻ റാങ്ക് കോറിലേഷൻ ഇതുപോലെ ചേരുമ്പടിയോ അല്ലെങ്കിൽ അതിൽ നിന്ന് റാങ്ക് കാണാൻ വേണ്ടി ചോദ്യം വരാറുണ്ട്. ഇൻഡെക്സ് നമ്പേഴ്സിന് എന്തായാലും ഒരു ചോദ്യം വരും, മൂന്ന് മാർക്കിനോ നാല് മാർക്കിനോ ചോദിക്കാം അല്ലേ. അതുപോലെ തന്നെ പ്രൊജക്റ്റിന്റെ സ്റ്റെപ്പുകൾ, ഇത് അഞ്ച് മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു പ്രൊജക്റ്റിന്റെ ഉണ്ടായിരിക്കേണ്ട പ്രധാന സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്ന് രണ്ട് മാർക്കിനൊക്കെ ആണെങ്കിൽ പോയിന്റുകൾ മാത്രം എഴുതിയാൽ മതി.